Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കാമുകനെ പിടിക്കാനായിട്ട് നമ്മുടെ നയനമോൾ വന്നിങ്ങനെ നിൽക്കുന്നു. തൊട്ടടുത്ത് എല്ലാവരും ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഇവരെല്ലാം ഈ ഒത്തുകൊണ്ടാണെന്നുള്ളത് അഭി കാണുന്നത്. വേഗം തന്നെ അഭി അവന് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അവിടെ നിൽക്കുന്നത് നവ്യയല്ല, അവളുടെ അനിയത്തി നയനയാണ്, നീ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. ഈ സമയത്ത് വേഗം വണ്ടിയിൽ കയറി രക്ഷപ്പെടാനായിട്ട് നിർമ്മല അങ്ങ് കയറുകയല്ല. അപ്പോഴേക്ക് നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന വന്ന് ഇവനെ പിടിക്കാൻ നോക്കി. പക്ഷെ അവൻ ഒരൊറ്റ തള്ള്, നയന ചെന്ന് കൈ അടിച്ച് വീണു. അപ്പോഴേക്കും ആദർശും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. വേഗം പോലീസുകാർ വന്നു, നിർമ്മലിനെ പിടിക്കാനായിട്ട് തുടങ്ങുന്നു. എന്തെങ്കിലും പറ്റുമോ നിനക്കെന്നും ചോദിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ താങ്ങി എടുക്കുവാണ്. അപ്പോൾ അയ്യോ കൈ മുറിഞ്ഞല്ലോ എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ പറഞ്ഞ് ചോരയും പൊടിയുന്നുണ്ടെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ നയന സാരമില്ല, എന്നാലും ഷോ അവനെ കിട്ടിയില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ പോലീസ് പിന്നാലെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ല ആദർശേട്ടനെ എപ്പോഴാണ് പിന്നാലെ വന്നതെന്ന് ചോദിച്ചു നയന. അപ്പം നിന്നെ മുറിയിൽ കാണാതെ വന്നപ്പോൾ തന്നെ എനിക്ക് പിടികിട്ടി ഇവളെയും വിളിച്ചുകൊണ്ട് നീ വല്ല സാഹസവും കാണിക്കാൻ പോയി കാണുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ പിന്നാലെ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആദർശം എന്നിട്ട് നയനയെ അകത്തേക്ക് കൊണ്ടുപോകും. പക്ഷേ തലനാരിഴയ്ക്ക് അവൻ രക്ഷപ്പെട്ടതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഇവരകത്തേക്ക് കയറി പോവുകയാണേ. ഇവരകത്തേക്ക് കയറി പോണു. ഈ സമയം പിന്നെ കാണിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ വന്ന് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇതെന്താ ഈ വീട്ടിൽ ആരും എഴുന്നേറ്റില്ലേന്ന് ചോദിച്ചപ്പോൾ ചില ദിവസങ്ങളിൽ എല്ലാവരും താമസിച്ച് എഴുന്നേക്കൂ എന്നും പറഞ്ഞ് അങ്ങനെ അതേ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയാം. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് നയനയും ആദർശും അതുപോലെ നവ്യയും കൂടെ വരുന്നു. അപ്പോൾ നയനയുടെ കയ്യിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. അയ്യോ എന്തു പറ്റി, ഇതെന്താ ബ്ലഡ് വരുന്നേ എന്നൊക്കെ ഇങ്ങനെ ഇവർ ചോദിച്ചു. പെട്ടെന്ന് ബാക്കിയുള്ളവരും വന്നു. എന്ത് പറ്റിയടാ, മോളുടെ കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ, എന്താണെന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ടേ. അത് പിന്നെ എന്ന് പറഞ്ഞാൽ ആദർശ് ഇങ്ങനെ പറയാൻ മടിച്ചു നിൽക്കുമ്പോൾ ചോദിച്ചത് കേട്ടില്ലേ, മൂന്നാളും കൂടെ എവിടെ പോയിട്ട് വരുവാണെന്ന് മുത്തശ്ശൻ ചോദിച്ചു. അത് പിന്നെ മുത്തശ്ശ ഞങ്ങള് അത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ എന്ത് പറ്റിയതാടി എന്ന് നവ്യയോട് ജലജ ചോദിക്കാം. അത് പിന്നെ ഞങ്ങള് എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോൾ 4 മണിക്ക് ഞാൻ നടക്കാൻ പോയപ്പോൾ നയന എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നവ്യ വന്നത് എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ ഇവരെ രക്ഷിക്കാൻ വേണ്ടി പറയാം. അപ്പോൾ നവ്യയ്ക്കും ഞങ്ങൾക്കൊപ്പം വന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ നടക്കാൻ പോയതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കേട്ടപ്പോൾ ഓ പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മോൾക്ക് എന്താ പറ്റിയതെന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. അത് പിന്നെ മുത്തശ്ശൻ ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചപ്പോഴേ ജ്യൂസ് കുടിക്കാൻ വേണ്ടി റോഡ് ക്രോസ് ചെയ്ത ഒരാളുടെ ബൈക്ക് വന്ന് ഇവളെ തട്ടിയതാണെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പറയണു. എന്നിട്ട് കുഴപ്പമൊന്നുമല്ല, ജസ്റ്റ് താഴെ വീണ് കയ്യിൽ തൊലിയൊന്ന് പോയതാ. ആ ബൈക്കുകാരനെ എന്നിട്ട് പിടിച്ചില്ലേ എന്ന് മുത്തശ്ശൻ. അവൻ അപ്പോഴേക്കും നിർത്താതെ പോയി കളഞ്ഞു മുത്തശ്ശ എന്ന് ആദർശ്. അവൻ്റെ നമ്പർ വല്ലതും നോട്ട് ചെയ്തായിരുന്നു എന്ന് ചോദിച്ചു. ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്പറൊന്നും കണ്ടില്ല എന്നും ആദർശ് പറയാം. മൊത്തത്തിലൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ, ഇന്ന് വരെ ഇവള് 4 മണിക്ക് എഴുന്നേറ്റിട്ടില്ല എന്ന് മാത്രമല്ല എഴുന്നേറ്റാലും നടക്കാനോ എക്സസൈസ് ചെയ്യാറൊന്നുമില്ലെന്ന് ജലജ പറഞ്ഞപ്പോൾ ഇനി മുതൽ അതൊക്കെ വേണമെന്നാ നവ്യ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ആദർശ് നവ്യയും രക്ഷിക്കാൻ നോക്കുക. അല്ല മോളുടെ കയ്യിലെ ചോര പൊടിയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു മുത്തശ്ശൻ.
താഴെ വീണപ്പോൾ എല്ലു പൊട്ടിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നിട്ട് നീ എന്താ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരുന്നതെന്ന് മുത്തശ്ശൻ ചോദിച്ചേ. അപ്പം ഞാനാ പറഞ്ഞത് മുത്തശ്ശ വേണ്ടാന്ന്. അതെന്താ മോളെ വേണ്ടെന്ന് പറഞ്ഞത് മുത്തശ്ശി ചോദിച്ചപ്പോൾ കുറച്ചു നേരം നോക്കിയിട്ട് വേദന ഉണ്ടെങ്കിൽ പോകാം മുത്തശ്ശി എന്നും പറഞ്ഞു. ഇവളുമാരെ രണ്ടുപേരെയും കൊണ്ടുപോയാൽ തന്നെ പ്രശ്നങ്ങളാണെന്ന് ദേവയാനി. അതുകൊണ്ടിപ്പോൾ ആർക്കാ പ്രശ്നം ഉണ്ടായതെന്ന് മുത്തശ്ശൻ ചോദിച്ചു. ആർക്കാ പ്രശ്നം ഉണ്ടായത്? ആദർശിനല്ലല്ലോ മോൾക്കല്ലേ എന്ന് ചോദിച്ചു അച്ഛൻ. ആർക്കായാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളെന്ന് ദേവയാനി. നിനക്കൊപ്പം ജീവിക്കുന്ന അല്ലെങ്കിൽ താമസിക്കുന്ന സമയത്ത് ജയൻ ഒരുപാട് ആപത്തുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ, അതൊക്കെ നീ വന്നതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നീ സമ്മതിച്ചു കൊടുക്കുമോ എന്ന് അച്ഛൻ ദേവയാനിയോട് ചോദിച്ചു. ദേവയാനിയുടെ മിണ്ടാട്ടം മുട്ടി, ഒന്നും പറയാനില്ല. ആ സമയം നമ്മുടെ നയനയ്ക്ക് നടക്കാനും വയ്യ. അയ്യോ കാലിന് വേദനയുണ്ടോ മോളെ എന്ന് ചോദിച്ചപ്പോൾ ചെറുതായിട്ട് വേദന ഉണ്ടെന്ന് പറഞ്ഞു. മോള് ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ നല്ല വേദന കാണുമെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. വേദനിക്കട്ടെ, അവളുടെ കാലൊടിഞ്ഞില്ലല്ലോ എന്ന് എൻ്റെ വിഷമം എന്ന് ജലജ. അപ്പൊ മോനെ ആദർശേ മോളെ എടുത്തോണ്ട് പോകാനായിട്ട് പറഞ്ഞു. ഇത് കേട്ടപ്പം അമ്മയെ നോക്കും, നയനയെ നോക്കും, അതുപോലെ മുത്തശ്ശനെ നോക്കും. ആദർശ് നോക്കി നിൽക്കാതെ എടുക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെ കൊണ്ട് നയനെ എടുപ്പിക്കുക. അങ്ങനെ നയനെ എടുത്തോണ്ട് പോകണം നമ്മുടെ ആദർശ്. ഇതൊക്കെ കണ്ടിട്ട് തല പെരുത്തിങ്ങനെ നിൽക്കുക ദേവയാനി. അപ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വന്നു. നീ എവിടെയായിരുന്നടാ ഇതുവരെ? ഭാര്യ നടക്കാൻ പോയതൊന്നും നീ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഉറക്കായിരുന്നു മുത്തശ്ശ. ജീവിതകാലം മുഴുവനും കിടന്ന് ഉറങ്ങണം കേട്ടോ, അവസാനം ഉറക്കം മാത്രമേ കാണൂ, ജീവിതമൊന്നും കാണില്ല എന്ന് അഭിയോട് പറയണു മുത്തശ്ശൻ. ഇവളെ കല്യാണം കഴിച്ചതോടെ ഇവന്റെ ഉറക്കവും പോയി എല്ലാം പോയി എൻ്റെ അച്ഛ എന്ന് ജലജ അന്നേരം അവിടെ നിന്നിങ്ങനെ പറയാം. അതുകൊണ്ട് അർദ്ധരാത്രി കഴിഞ്ഞിട്ടായിരിക്കും ഇവൻ ഉറങ്ങുന്നത്. പിന്നെ രാവിലെ എഴുന്നേക്കാനായിട്ടും എല്ലാം പറ്റുമോ? അപ്പം നീ നിന്റെ മക്കളെ ന്യായീകരിക്കുന്ന ഒരു അമ്മയുണ്ടെങ്കിൽ അവർക്ക് ഏതു നേരവും കിടന്നുറങ്ങാവല്ലോ, പിന്നെ എന്താ കുഴപ്പം എന്ന് അച്ഛൻ അന്നേരത്തേക്ക് അവിടെ നിന്നിങ്ങനെ പറയുവാണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഭിക്ക് ദേഷ്യം വരും. എന്നാൽ ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്, എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കിട്ട് നിൽക്കുന്നു എല്ലാ എണ്ണവും കൂടെ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ആദർശ് നയനയെ എടുത്തു കൊണ്ടുപോയി മോളിൽ കൊണ്ടുപോയി നിർത്തി. പിന്നെ രണ്ടുപേരുടെയും മനസ്സിൽ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു പ്രണയം ഇതൊക്കെ ഇങ്ങനെ വരുന്നു. അകന്ന് നിന്ന് ആ ഒരു അടുപ്പം ആദർശിന് നയനയോട് തോന്നുന്നു. അങ്ങനെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. പിന്നെ അവർ തമ്മിലുള്ള പല കാര്യങ്ങളും, അതായത് കഴിഞ്ഞു പോയി ഇവർ തമ്മിൽ കണ്ടതും ഇവർ തമ്മിൽ ഇഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ ഇവർ തമ്മിൽ കെട്ടിപ്പിടിച്ചതുമായ കാര്യങ്ങളെല്ലാം ഒരു പാട്ടിലൂടെ ഇങ്ങനെ മൊത്തത്തിൽ കാണിക്കുക. അത് ആദർശം ഓർക്കുന്നതാവാം നയനെ ഓർക്കുന്നതാകാം, രണ്ടുപേരുടെയും ആ ഒരു ഇതെല്ലാം കാണിക്കുന്നേ. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കൈകൾ ചേർത്ത് പിടിച്ചതും അങ്ങനെ അവർക്കിടയിൽ ആ ഒരു പിണക്കമെല്ലാം മാറുന്ന ആ ഒരു ഇത് ആദർശിൻ്റെ ഉള്ളിൽ നയനയോടൊരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ വരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബെഡ്റൂമിൽ ഇരിക്കുന്നു. ഈ സമയം രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്ന ആ ഒരു ഇത് ഇങ്ങനെ കാണിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന പോലീസുകാരനെ കേട്ടോ. പോലീസുകാരൻ ഇങ്ങനെ നിർമ്മല നോക്കിക്കൊണ്ട് നിൽക്കുന്നു. നിർമ്മല നേരത്തേക്ക് ഒരു കാറിൻ്റെ മറവിൽ പോയി ഒളിച്ചു രാത്രി സമയത്ത്.
തപ്പി തപ്പി നടന്നിട്ടും കിട്ടിയില്ല. അപ്പൊ SI sir കൂടെ വന്ന പോലീസുകാരോട് ചോദിച്ചു, എന്തായടോ എന്ന്. കിട്ടിയില്ല, അവൻ എങ്ങോട്ടോ മറഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അവനെ എന്തായാലും വിട്ടു കളയരുതെന്നും തലനാരിഴയ്ക്കാണ് അവൻ രക്ഷപ്പെട്ടതെന്നും എങ്ങനെയെങ്കിലും അവനെ കണ്ടെത്തിയേ പറ്റുമെന്നും നമ്മുടെ SI sir പറയാം. എന്തായാലും ആദർശിന് ഒരു മെസ്സേജ് ഇട്ടേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മെസ്സേജ് ഇട്ടിട്ട് അവരങ്ങ് പോയി. ഇതൊക്കെ നിർമ്മൽ കണ്ടോണ്ട് അവിടെ തന്നെ ഇരിക്കുക. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടു. ഇനിയും ഈ കോളുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്, പണി പാലും വെള്ളത്തിൽ കിട്ടും എന്ന് നിർമ്മൽ സ്വയം അവിടെ നിന്ന് ചിന്തിക്കാം. ഈ സമയം പിന്നെ കാണിക്കാൻ നമ്മുടെ നയനയുടെ കൈ നിറച്ചിങ്ങനെ ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ആദർശിൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ തൂത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നയന വേദന സഹിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് നല്ല വേദനയുണ്ടോ എന്ന് ചോദിച്ചു. മരുന്ന് പുരട്ടി തരാമെന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ ദേ ആദർശേട്ടൻ മരുന്ന് പുരട്ടി തരാമെന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ നീ ജനിച്ചേ പിന്നെ നിന്റെ അച്ഛനും അമ്മയും പോലും നിന്നെ ഇങ്ങനെ എടുത്തിട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൈക്ക് നല്ല വേദന ഉണ്ടെങ്കിലും ഈ പ്രായത്തിൽ ആദർശേട്ടനെ എടുത്തല്ലോ, അതെനിക്ക് വലിയ സന്തോഷമായെന്നൊക്കെ നയന നേരം പറയാം കേട്ടോ. അപ്പം നിനക്ക് ഹോസ്പിറ്റലെല്ലാം പോകണം ചോദിച്ചു. വേണ്ടാന്ന് പറഞ്ഞല്ലോ, എനിക്ക് മറ്റു അസുഖങ്ങളൊന്നുമില്ല എന്ന് നയനയും പറഞ്ഞു. ഷുഗറൊന്നും അടുത്തോടെ പോലും പോയിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞോളും എന്ന് നയന ആദർശിനോട് പറയാം. പിന്നെ ആദർശ് മെഡിസിൻ എടുത്തുകൊണ്ട് വന്ന് ആ മുറിവൊക്കെ ഇങ്ങനെ അപ്പം നീറുവോ എന്ന് ചോദിച്ചപ്പം ആ വേദന തീരണമെങ്കിൽ അല്ലെങ്കിൽ മുറിവ് കരിയണമെങ്കിൽ കുറച്ച് വേദനയൊക്കെ സഹിക്കണം എന്ന് പറഞ്ഞു ആദർശ്. എന്നിട്ട് ദേ നമ്മുടെ ആദർശ് ബ്ലഡ് ഇങ്ങനെ തൂത്ത് കളഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നല്ല നീറ്റിൽ നയനയ്ക്ക് നന്നായിട്ട് നീറുന്നുണ്ട്. ആദർശേട്ടാ വേണ്ട ആദർശേട്ടാ വേണ്ട ആദർശേട്ടാ എന്ന് പറയുമ്പോൾ ആ ആസിഡ് ചെന്ന് കഴിയുമ്പോൾ കുറച്ച് നീറ്റിലൊക്കെ ഉണ്ടാകും, അതൊക്കെ സഹിച്ചാലേ ഇതൊക്കെ റെഡിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശേട്ടാ അവൻ പോയല്ലോ ആദർശേട്ടാ, അത് ഓർക്കുമ്പോഴേ എനിക്ക് ദേഷ്യം എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ എൻ്റെ പൊന്നു നയനെ നീ ഒന്നും മിണ്ടാതിരിക്കാവോ, ഇപ്പം നിന്റെ കൈയല്ലേ റെഡിയാക്കുന്നതെന്ന് ചോദിച്ചു. എന്നാലും അവൻ ഈ നാട് വിട്ട് കാണുമല്ലോ എന്ന് ഓർക്കുമ്പോഴേ എനിക്ക് എന്നും പറഞ്ഞു നയന. ആദർശേട്ടനോട് പറഞ്ഞതുകൊണ്ടേ അവൻ കൈവിട്ട് പോയത് മാത്രം ആ പ്രയോജനം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന എന്നിട്ട് ആ ഒരു ദേഷ്യവും കൂടി നമ്മുടെ ആദർശ് അങ്ങനെ ആ ഒരു ഇത് ചെയ്യുക. അപ്പോൾ കൈക്കിനി പൊട്ടൽ മറ്റും ഉണ്ടോ എന്ന് എക്സ്റേ എടുത്ത് നോക്കണം, ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് ചോദിച്ചു. പൊട്ടലുണ്ടെങ്കിലേ നീര് വെക്കുമെന്ന് നയന, വേദന പോവത്തില്ലെന്നും പറഞ്ഞു നയന. അപ്പോൾ ഒന്ന് പയ്യെ ചെയ്യുക എന്നും പറഞ്ഞ് നയന പറയണു. ശരി ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ തൂത്ത് കൊടുത്തോണ്ടിരിക്കുക. നാലഞ്ച് പേരുടെ കരുത്തുണ്ട് ആ കൈക്ക്, അത് മനസ്സിലാക്കാതെയാണല്ലോ നീ ഓരോന്ന് സംസാരിക്കുന്നതെന്ന് നയന അന്നേരം ആദർശ് നയനോട് പറയാം. നയന ആദർശിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ആത്മാർത്ഥമായി ഈ ഭർത്താവ് എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഈ ജീവിതത്തിൽ എനിക്ക് മറ്റൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് നയന പറയാം. ഇപ്പോ നിനക്ക് ആശ്വാസം ഉണ്ടല്ലേ എന്ന് ആദർശ് ചോദിച്ചു. അത് പിന്നെ പറയണോ എന്ന് നയനയും ചോദിച്ചു. അതെ, എനിക്കൊരു സംശയമുണ്ട്. സാധാരണ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് പണത്തിന് വേണ്ടി ആയിരിക്കില്ലേ? എന്നാ ഇവിടെ നിർമ്മല് പണമൊന്നും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
എന്ന് നയന ഇങ്ങനെ പറയുമ്പോൾ എന്താ ഇനി പണം അവൻ ആവശ്യപ്പെടണമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ദേ അഭി അതിലെ വന്നു കഴിഞ്ഞു. അഭി എന്നിട്ട് ഇവരുടെ സംസാരം ഒളിച്ചു നിന്ന് കേൾക്കുക. അപ്പൊ അതിനുവേണ്ടിയല്ല ആദർശേട്ടാ ഞാൻ പറഞ്ഞത്, ഇതിന്റെ പിന്നിൽ മറ്റാരോ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് നമ്മുടെ നയന പറയണു. അപ്പൊ അത് കേട്ടപ്പോൾ അഭിക്ക് പേടിയായി. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ അവൻ ചെയ്യില്ല, അവൻ ഉറപ്പായിട്ടും പണം ആവശ്യപ്പെടുകയുണ്ടായിരുന്നുള്ളൂ, അതാരാണെന്ന് നമുക്ക് കണ്ടെത്തണമെന്ന് പറഞ്ഞു. അപ്പൊ അത് തന്നെയാണല്ലോ മുത്തശ്ശനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പോലീസിൽ പരാതിപ്പെടണമെന്നും എത്ര പെട്ടെന്ന് പ്രതിയെ കണ്ടുപിടിക്കണമെന്നുള്ളതും. നാശം എന്നും പറഞ്ഞ അഭി അന്നേരം അവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ. ആ സമയത്ത് പ്രതിയെ നമ്മൾ അറിയുന്ന ആരെങ്കിലും ആണെങ്കിലോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആരെങ്കിലും ആണെങ്കിലോ അങ്ങനെ എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നീ വെറുതെ ഇങ്ങനെ സംശയിച്ചിരിക്കാത്തത് ആരാണെന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അത് പറയണമെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകണം കാര്യങ്ങളെന്ന് നയന. അവളുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ. എടി, അവൻ പണം തട്ടാനൊന്നും അല്ല നോക്കുന്നത്, അവളെ സ്നേഹിച്ചവനാ ഈ നിർമ്മല്. അതുകൊണ്ട് അവന് മറ്റു ചില ഉദ്ദേശങ്ങളൊക്കെ ആയിരിക്കും, അതൊക്കെ പിന്നീടല്ലേ അറിയാൻ പറ്റൂ എന്നും ആദർശ് പറഞ്ഞിട്ട് അങ്ങ് പോയി. പക്ഷെ നയനയ്ക്ക് സംശയമുണ്ട് കേട്ടോ. നയന ഇങ്ങനെ സംശയിച്ച് തന്നെ അവിടെ ഇരിക്കാം. ഈ സമയം രാവിലെയായി. നമ്മുടെ നവ്യ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും നയനെ അതിലെ വരുന്നു. അപ്പം നയനെ എന്നും പറഞ്ഞ് നവ്യ വിളിക്കുന്നു. അപ്പം എന്താ ചേച്ചി എന്ന് ചോദിച്ചാൽ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ ഫോണുണ്ട് കയ്യിൽ. അപ്പം എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, അവൻ്റെ മെസ്സേജ് ആണെന്നും പറഞ്ഞു. അപ്പം എന്താ ചേച്ചി അവൻ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചു. അവന് 10 ലക്ഷം രൂപ വേണമെന്ന് അവൻ പറയുന്നതെന്ന് പറഞ്ഞപ്പോഴേക്കും ആദർശ് അതുവഴി വരിക. ദേ അവൻ്റെ മെസ്സേജ് വന്നെന്ന്, അവന് 10 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ ആദർശിനോട് പറയണം. ഈ വീടിനകത്ത് തന്നെയാണ് ജാരന്മാരുള്ളത്, യഥാർത്ഥ പ്രതികളുള്ളതെന്ന് നമ്മുടെ നയന പറയുക. എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ രണ്ടാളും സംസാരിച്ചതേ ഉള്ളൂ, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവൻ പണം ആവശ്യപ്പെടുന്നില്ല എന്ന്. അതിനിടയിൽ തന്നെ പണം ആവശ്യപ്പെട്ട് പണം മെസ്സേജ് വന്നെന്ന് പറഞ്ഞാൽ ഈ വീട്ടിലുള്ളവർ തന്നെയാണ് യഥാർത്ഥ പ്രതികൾ എന്ന് നമ്മുടെ നയന പറയാം. അപ്പം നീ ആരെയാ സംശയിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ആരുടെയും പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല എന്ന് നയന അന്നേരം പറഞ്ഞു. നവ്യ ഇങ്ങനെ ആലോചിക്കും ആരായിരിക്കും എന്ന്. ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മനസ്സുള്ള ഒരേ ഒരുത്തൻ മാത്രമേ ഉള്ളൂ, അത് അഭിയാണെന്ന് പറഞ്ഞപ്പം ആ ഒരുത്തനെ തന്നെയാണ് ഞാൻ സംശയിച്ചതെന്നുള്ള കാര്യവും പറഞ്ഞു. ഇന്നലെ രാത്രി ഈ നിർമ്മല് വന്നത് ഈ പണം ഇങ്ങനെ ആവശ്യപ്പെടാനാണെങ്കിലോ, ഇന്നലെ രാത്രി വന്നതിന്റെ ഉദ്ദേശം അതല്ലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് നയന പറഞ്ഞപ്പം എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് ആദർശ. അങ്ങനെയാണെങ്കിൽ അവൻ ഇന്നലെ തന്നെ അത് ഫോണിലൂടെ പറയാമായിരുന്നല്ലോ എന്ന് നവ്യ. ഒന്നുകൂടി നിന്നെ വിരട്ടിയിട്ട് കാര്യം നേടാനായിരിക്കും അവൻ നോക്കിയതെന്നൊക്കെ പറഞ്ഞു. ഇതിപ്പോ വേറൊരു നമ്പറിൽ നിന്ന് അവൻ മെസ്സേജ് അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പം ഇത്തരക്കാരൻ നമ്പറുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും, അത് അവന്മാരുടെ മറ്റൊരു നമ്പറാണെന്ന് പറഞ്ഞു നവ്യയുടെ ആദർശ. എന്തായാലും ഇതുവരെ പണം ആവശ്യപ്പെടാതിരുന്നവൻ പെട്ടെന്ന് പണം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംഭാഷണം ആരോ ചോർത്തുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് നമ്മുടെ നയന പറഞ്ഞു. അതൊന്നും പറയാൻ പറ്റില്ലെന്ന് ആദർശ. ഇനി ഇതിന്റെ പേരിൽ വെറുതെ ആരെയും തെളിവില്ലാതെ സംശയിക്കണ്ടെന്ന് പറഞ്ഞു ആദർശ്. എന്നാ പിന്നെ ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, ഇനിയും പറഞ്ഞാലേ വെറുതെ തർക്കം കൂടത്തേ ഉള്ളെന്ന് നയന. എന്തായാലും അവൻ 10 ലക്ഷം ആവശ്യപ്പെട്ട സ്ഥിതിക്ക് അതുമായി നമ്മൾ ഇനി അവൻ പറയുന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു ആദർശ്. എന്നിട്ടൊന്ന് നവ്യ, എങ്കിലല്ലേ അവനെ പിടിക്കാൻ പറ്റുമെന്നും ഒക്കെ ആദർശെ ഇത്തരക്കാരെ വെച്ച് പൊറപ്പിക്കുന്നതിൽ അർത്ഥമില്ലെന്നും പിന്നെ അവൻ തന്നെ അവൻ്റെ കുഴി തോണ്ടുമ്പോൾ അത് നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്, അവന് ഇങ്ങനെയേ പിടിക്കാൻ പറ്റുകയുള്ളൂ, അതിൻ്റെ പേരിൽ അവൻ്റെ ഒരു കേസ് കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ആദർശ് ഇതിനുള്ള വഴികളൊക്കെ തുറന്നു കൊടുക്കുക. ഇനി അവനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ ആകെയുള്ളത് ഈ മാർഗം മാത്രമാണ്, ആ മാർഗം നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. അപ്പോൾ ഇത് വെറുതെ വിടരുത് ചേച്ചി, ഇതിൻ്റെ പിന്നിൽ ആരാണോ ഉള്ളത് അവനെ പൊക്കണം, വീടിനകത്ത് തന്നെയാണ് പ്രതിയെങ്കിൽ അവൻ വെളിച്ചത്ത് വരിക തന്നെ വേണമെന്ന് നമ്മുടെ നവ്യയോട് പറയണം. എൻ്റെ സംശയം അധികമൊന്നും തെറ്റാറില്ല, എല്ലാം കഴിയുമ്പോൾ പ്രതി നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞു. അത് കേട്ട് നവ്യ ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. നവ്യക്കാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമമായി, ടെൻഷനായി, അങ്ങനെ വല്ലാത്തൊരിത്. അത് കഴിഞ്ഞ് നവ്യ ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുന്നു. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അഭിയാണ്. അഭിയും അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാം, എന്തായാലും നിർമ്മലിനെ വെച്ചതുകൊണ്ട് ഒരുപാട് കാശുകൾ ചെലവായി, ഇനിയിപ്പോൾ എന്തായാലും ഉള്ള കാശുകൾ മേടിച്ചെടുക്കാം, അതുകൊണ്ടത് പോരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായല്ലോ എന്ന് പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് വന്നു. അവൻ അവളെയും കൂട്ടി വന്നിട്ട് കള്ളം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയതെന്നൊക്കെ ജലജ പറഞ്ഞപ്പോൾ അതെ കളവായിരിക്കും പറഞ്ഞതെന്ന് അഭിയും. എടാ നിന്റെ ഭാര്യയല്ലേടാ നവ്യ, അവളിങ്ങനെയാടാ നിന്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോയത്, അവൾ എഴുന്നേറ്റ് പോയതും അവിടെ വന്ന് കിടക്കുന്നതൊന്നും ഞാനിപ്പോൾ ശ്രദ്ധിക്കാറേ ഇല്ലെന്ന് നമ്മുടെ അഭി പറഞ്ഞു. അവളെൻ്റെ ഭാര്യയാണെന്ന് പോലും ഞാൻ ചിന്തിക്കാറില്ല. ഒന്ന് രണ്ട് ദിവസമായിട്ട് നീയും എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്ത് നടക്കായിരുന്നല്ലോ എന്നോട് പോലും പറയാതെ, അതൊക്കെ എന്തായെന്ന് ചോദിച്ചു. അവളെ തുരത്താനുള്ള വല്ല മാർഗം നീ കണ്ടെത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ അവളെ ഇവിടെ നിന്ന് തുരത്തുന്നതിന് മുൻപ് തന്നെ ഇവിടെ നിന്ന് ഓടിച്ചു വിടേണ്ടത് മറ്റവളെയാ, ഇവിടുത്തെ മൂത്ത മരുമോളെ. അവൾ പോയാൽ മാത്രമേ മറ്റവളെ നമുക്ക് ഇവിടെ നിന്ന് കളയാനായിട്ട് പറ്റുള്ളൂ. എവിടെയും നമ്മൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അവൾ ഒറ്റ ഒരുത്തിയാണെന്നൊക്കെ പറഞ്ഞ് തലേണ ഗർഭം പിടിച്ചപ്പോഴും മുത്തശ്ശൻ കാല് പിടിക്കുന്നത് പോലെ അവളോട് പറഞ്ഞത് ഇവിടെ നിന്ന് പോകരുത് എന്നുള്ള കാര്യം. അപ്പൊ എടാ അവള് പൂജാമുറിയും അമ്പലവും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരുത്തിയാണ്, എന്തൊക്കെയോ പൂജയും മന്ത്രവും ഒക്കെ നടത്തി അച്ഛൻ ഉൾപ്പെടെയുള്ളവരെ തളച്ചെന്ന് എനിക്ക് തോന്നുന്നതെന്ന് ജലജ ഇതൊക്കെ കേട്ടപ്പോൾ നയനെക്കുറിച്ച് പറയുവാണ്. അപ്പൊ ഞാൻ ഒരു പുതിയ പ്ലാനുമായിട്ട് മുന്നോട്ട് പോവുമായിരുന്നു, അവിടെയും തടസ്സമായിട്ട് നിന്നത് അവളാണെന്ന് പറഞ്ഞപ്പം ഓ എന്നോട് പറയാതെ ഇനി നീ ഒരു പ്ലാനും നടത്തരുത്, സ്വന്തം ഭാര്യ കള്ള ഗർഭവുമായിട്ട് 5-6 മാസം നടന്നിട്ട് അത് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു മണ്ടനാ നീ. അതിപ്പോ ഈ വീടിനകത്ത് പ്രസവിച്ചവർ ഒരുപാട് പേരുണ്ടല്ലോ, അമ്മയുൾപ്പെടെ, നിങ്ങൾക്കറിയില്ലായിരുന്നോ? നിങ്ങൾക്കാർക്കും അവളുടെ വയറ്റിൽ കുഞ്ഞില്ലായിരുന്നു എന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ എന്നാ പറയുന്നത്? അതുകൊണ്ട് എന്നെ മാത്രം കുറ്റം പറയണ്ട. അപ്പൊ നിന്നെ മാത്രം ഞാൻ കുറ്റം പറയുള്ളടാ. അവളുമായിട്ടുള്ള കല്യാണം മുതലേ നീ നിന്റെ തലയ്ക്കകത്ത് ചെളിയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും എന്തോ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് നിനക്ക്. ഇന്നലെ രാത്രിയിലെ സംഭവങ്ങളുമായി കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണെന്നൊക്കെ പറയണം. അപ്പൊ എനിക്ക് എന്ത് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ നഷ്ടം നികത്താനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്, അത് ഞാൻ ഭംഗിയായി ചെയ്തോളാം. പിന്നെ അമ്മ തലയിടണ്ട. എടാ ഒരുത്തിയായിട്ട് അവൻ കുൽഫി വാങ്ങിക്കാൻ പോയിട്ടേ അർദ്ധരാത്രി കഴിഞ്ഞിട്ടാ വന്നത്. പിന്നെ ഇതിനു മുൻപ് രാത്രി 10 മണിക്ക് ശേഷം ആരെങ്കിലും വന്നാൽ വീട്ടിനകത്ത് കയറ്റാതെ പുറത്ത് നിർത്തുമായിരുന്നു നിന്റെ മുത്തശ്ശൻ. ഇപ്പോഴോടാ നിനക്കത് അനുഭവം ഉള്ളതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയുള്ള അച്ഛനാണിപ്പോൾ സകല തോന്നിയാസങ്ങൾക്കും കൂട്ടു നിൽക്കുന്നത്. ഇതൊന്നും ഇങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടെ ഇതിനെപ്പറ്റി നിന്ന് സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും.